Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. രാവിലെ കൂടി വന്ന് വിവിധ വിഷയങ്ങൾക്കായി പ്രാർത്ഥിപ്പാൻ കർത്താവ് നമ്മെ സഹായിച്ചുവല്ലോ. കൂടപ്പെട്ട കർത്തൃദാസന്മാർക്കും ദൈവജനത്തിനുമുള്ള ക്രിസ്തീയ പ്രഭാത വന്ദനങ്ങൾ വിനീതമായി അറിയിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും വിവിധ ഇടങ്ങളിൽ ശുഭമായി അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വേഗം ഒരു ലഘു സന്ദേശം നിങ്ങളുമായി പങ്കുവെക്കാൻ കർത്താവ് ശരണപ്പെടുന്നു. ഇന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാമെന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ എൻ്റെ ഉള്ളത്തിലേക്ക് ഓടി വന്ന ഒരു ദൈവവചന ഭാഗം അല്പമായി നമുക്ക് ചിന്തിച്ച് നമുക്ക് പിരിയാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. യെശയ്യാ പ്രവചനം അറുപതാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിലേക്കാണ് ശ്രദ്ധയെ കൊണ്ടുപോകുന്നത്. സുപരിചിതമായ വേദഭാഗമാണ്. യെശയ്യാ പ്രവചനം അറുപതാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സ്വാഗതം ചെയ്യുന്നു. എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. വലിയ പ്രവാചകനായ യെശയ്യാവ് വിളിച്ചു പറയുന്ന ഒരു ആത്മീക സന്ദേശം, അദ്ദേഹത്തിലൂടെ യഹൂദ ജനത്തോട് ദൈവാത്മാവ് ഓർപ്പിക്കുന്ന മനോഹരമായിട്ടുള്ള ദൈവിക ആലോചന. ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളോ പുസ്തകത്തിന്റെ ബാക്ക്ഗ്രൗണ്ടുകളോ പ്രവാചകന്റെ ബാക്ക്ഗ്രൗണ്ടുകളോ ഒന്നും പറയാൻ സമയമില്ല. ഡയറക്റ്റ് നമുക്ക് ചിന്തയിലേക്ക് കടക്കാം. ഇവിടെ പ്രവാചകനിലൂടെ ദൈവാത്മാവ് പറയുന്ന സന്ദേശം എഴുന്നേറ്റ് പ്രകാശിക്കുക എന്നാണ്. എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ ശാരീരികമായ എഴുന്നേൽപ്പിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്, പകരം ആത്മീകമായ ഒരു എഴുന്നേൽപ്പിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ഇടയിൽ വാഗ്ദത്തങ്ങൾ ഒത്തിരി കൊട്ടക്കണക്കിന് പ്രാപിച്ച ആളുകളുണ്ട്. ദൈവത്തിന് ഉപയോഗിക്കാൻ താല്പര്യമുള്ള പലരുമുണ്ട്. പക്ഷേ അവരെ ആത്മീക മന്ദതയും അലസതയും മൂടി എഴുന്നേൽക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ പിശാച് ഒരു കെണി ഒരുക്കി ട്രാപ്പ് ഒരുക്കിയിടുകയാണ്. എന്നാൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നെ മൂടിയിരിക്കുന്ന ഈ അലസതകളെയും നിന്നെ മൂടിയിരിക്കുന്ന ഈ അന്തരീക്ഷങ്ങളെയൊക്കെ കുടഞ്ഞെറിഞ്ഞിട്ട് ദൈവം ആഗ്രഹിക്കുന്ന പദ്ധതിക്കായി ഒന്നാത്മീകമായി എഴുന്നേൽക്കാൻ നീ തയ്യാറാണെങ്കിൽ സാധാരണക്കാരനായി നിന്നെ കൊണ്ട് അസാധാരണമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യിക്കാൻ ഇന്ന് രാവിലെ ദൈവാത്മാവിന് വലിയ പദ്ധതിയുണ്ടെന്ന് ദൈവാത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ദൈവദാസനെ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, ശുശ്രൂഷയുണ്ട്, നല്ല പൊട്ടൻഷ്യലുള്ള ആളാണ്, പക്ഷേ പ്രാരാബ്ദങ്ങൾ കൊണ്ട് പിശാച് ഒതുക്കുകയാണ്. ഒരു തെളിഞ്ഞ മനസ്സ് ദൈവജന ധ്യാനത്തിനോ ദൈവാലോചനയ്ക്കോ ഒന്നും അദ്ദേഹത്തിന് ഇപ്പോൾ ഇല്ല. അദ്ദേഹം വല്ലാതെ ചുറ്റപ്പെടുകയാണ് പ്രതിസന്ധികൾ. ഇതിന്റെ പിൻപിൽ ഒരു പൈശാചിക അജണ്ടയുണ്ട്. ഇന്ന് രാവിലെ കർത്താവിനോട് പറയുന്നൊരു വെളിപ്പാട്, തിരമാല അടങ്ങിയിട്ട് കടലിലിറങ്ങാമെന്ന് ആരെങ്കിലും കരുതിയാൽ അവൻ ഭോഷനാണ്. തിരമാല കടല് ശുദ്ധീകരിക്കാൻ ദൈവം കൊടുത്തിരിക്കുന്ന ഒരു പ്രോസസ്സാണെങ്കിൽ ദൈവാത്മാവിന്ന് രാവിലെ പറയുന്നു, എല്ലാ പ്രശ്നവും അടങ്ങിയിട്ട് നിനക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല. പക്ഷേ ദൈവം നിനക്ക് എഴുന്നേൽക്കാനുള്ള ഗ്യാപ്പ് തരുമ്പോൾ അതിനകത്തു നീ ആത്മാവിൽ ചാടി എഴുന്നേൽക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ നിന്നെ കരങ്ങളിൽ ഉപയോഗിക്കാൻ ദൈവത്തിന് പദ്ധതി ഉണ്ടെന്ന് ദൈവാത്മാവ് ഓർപ്പിക്കുന്നു. ഇവിടെ ഒരു പ്രധാന കാര്യമുണ്ട്. ദൈവം ഇവിടെ പ്രവാചകങ്ങളിലൂടെ പറയുകയാണ്, എഴുന്നേറ്റ് പ്രകാശിക്കുക. സ്തോത്രം. എഴുന്നേറ്റ് പ്രകാശിക്കുക എന്ന് പറയുമ്പോൾ വെറുതെ അങ്ങ് പറയല്ല. ഇവിടെ എഴുന്നേൽക്കാൻ കഴിയാത്ത ആളുകളുമുണ്ട്. അവിടെ എഴുന്നേൽക്കാൻ കഴിയാത്തതിന്റെ കാര്യവും പറയുന്നുണ്ട്. എന്താ കാര്യം? സ്തോത്രം. ഭൂമിയെ മുഴുവൻ, രണ്ടാം വാക്യം ശ്രദ്ധിച്ചാൽ അറിയാം, അറുപതാം അധ്യായം രണ്ടാം വാക്യം, ഭൂമിയെ മുഴുവൻ അന്ധകാരവും കൂരിരുട്ടും മൂടുകയാണ്. സ്തോത്രം. നോക്കി, അന്ധകാരവും കൂരിരുട്ടും ഭൂമിയിലുള്ള സകല ജാതികളെ മൂടിയിട്ട് എഴുന്നേൽക്കാൻ കഴിയാത്ത അനുഭവത്തിൽ കിടക്കുകയാണ് ഒരു വലിയ വംശം മുഴുവൻ, ഒരു ജാതി മുഴുവൻ. പക്ഷേ നിന്നോട് എഴുന്നേൽക്കാൻ ദൈവം ആലോചന പറയാൻ കാരണം, എഴുന്നേൽക്കാനുള്ള ഒരു പ്രൊഫഷൻ ദൈവം നിനക്ക് ഒരുക്കിയിട്ടാണ് പറയുന്നത്. എന്താണ്? നിന്റെ മേലോ യഹോവയുടെ തേജസ് ഉദിച്ചിരിക്കുകയാണ്. നിന്റെ മേലോ യഹോവയുടെ മഹത്വം ഉദിച്ചിരിക്കുകയാണ്. അർത്ഥാൽ ഒരു വെളിപ്പാടിന്ന് രാവിലെ കർത്താവ് പറയും, നീ പാർക്കുന്നത് ഏതു ദേശത്താണെങ്കിലും, ഏതൊക്കെ പൈശാചിക ശക്തിയുടെ സ്വാധീനങ്ങൾ അവിടെ ഉണ്ടെങ്കിലും, എഴുന്നേൽക്കാൻ കഴിയാതെ ഒരു വലിയ ജനതയെ മുഴുവൻ പിശാച് പൂട്ടിട്ടിരിക്കുകയാണെങ്കിലും, ഇന്ന് രാവിലെ അവരെ പോലെ കിടക്കാനല്ല ദൈവം നിന്നെ കുറിച്ച് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിന്റെ നടുവിൽ നിന്ന്, അന്ധകാര ശക്തിയുടെ കൂരിരുട്ടിന്റെ നടുവിൽ നിന്ന് ചാടി എഴുന്നേൽക്കത്തക്ക രീതിയിൽ യഹോവയുടെ തേജസ്, യഹോവയുടെ മഹത്വം നിന്റെ മേൽ ഉദിക്കാൻ പോകുകയാ. ദൈവാത്മാവ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ നോക്കി ഒരു പ്രവചനം പറയുന്നു. ആദ്യത്തെ ആറു മാസം പോലെയല്ല വരുന്ന ആറു മാസങ്ങൾ ദൈവത്തിന്റെ തേജസ് മഹത്വം ഉദിച്ചിട്ട് ചാടി എഴുന്നേറ്റ് കർത്താവിന് വേണ്ടി ചിലത് ചെയ്യത്തക്ക രീതിയിൽ പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ നിന്റെ മേൽ തേജസ് പകരാൻ പോകുകയാണ്. അവന്റെ മഹത്വം നിന്റെ മേൽ വീശാൻ വേണ്ടി പോകുകയാണ്. ഈ രാവിലെ സമയം ഈ ദൂതിനെ ആത്മാവിൽ ചാടി പിടിക്കുന്നവരെ ഓർത്ത്, അതേ ഈ ദൂതിനെ ആത്മാവിൽ ഏറ്റെടുക്കുന്നവരെ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. സ്തോത്രം.
അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, സ്തോത്രം, എഴുന്നേൽക്കാത്തവർക്ക് ഇനിയും വാഗ്ദത്തങ്ങൾ കേട്ടുകൊണ്ട് കിടക്കാം. എഴുന്നേൽക്കാത്തവർക്ക് ഇനിയും ഒന്നും നേടാൻ കഴിയാതെ ജീവിതം അവസാനിപ്പിക്കാം. എന്നാൽ എഴുന്നേൽക്കാൻ മനസ്സ് വെക്കുന്നവരെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കാൻ ദൂതന്മാർ ഇന്ന് രാവിലെ ചലിക്കാൻ വേണ്ടി പോവുകയാണ്. സ്തോത്രം. പ്രായവ്യത്യാസമില്ലാതെ ഒരു എഴുന്നേൽപ്പിന് കൊതിക്കുന്നവരുണ്ടെങ്കിൽ ദൈവത്തിന്റെ ദൂതന്മാർ നിന്നെ എഴുന്നേൽപ്പിക്കാൻ തയ്യാറാകുന്നു എന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്. സ്തോത്രം. കർത്താവ് വളരെ വ്യക്തമായി പറയുന്നു, എഴുന്നേൽക്കാതെ നിന്റെ ചുറ്റുമുള്ള വിടുതലുകൾ നിനക്ക് കാണാൻ കഴിയില്ല. ഹാ ഷാബാ ബാബ ഹത്തിനിയാന്തൽ. നിന്റെ ചുറ്റും വിടുതലുകൾ ആരംഭിച്ചിട്ടുണ്ട്, പക്ഷേ നീ പറയുന്നു വിടുതലുണ്ടായിട്ടില്ല എന്ന്. പക്ഷേ എഴുന്നേൽക്കാതെ എങ്ങനെയാണ് ഇത് കാണാൻ കഴിയുന്നത്? സ്തോത്രം. നോക്കുക, അറുപതാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ ദൈവം പറയുക, നീ തല പൊക്കി ചുറ്റുമൊന്ന് നോക്കുക. ഹാ, തല പൊക്കി ചുറ്റും നോക്കുക. നോക്ക്, അപ്പോൾ ഒരു കാഴ്ച കാണാം. എല്ലാവരും ഒന്നിച്ചു കൂടി നിന്റെ അടുക്കൽ വരികയാണ്. കണ്ടോ, നിന്റെ പുത്രന്മാർ ദൂരത്തുനിന്ന് വരുന്നു, നിന്റെ പുത്രിമാരെ പാർശ്വത്തെങ്കിൽ വഹിച്ചുകൊണ്ട് വരുന്നു. ചിതറിപ്പോയ ജനത്തിന്റെ മടങ്ങിവരവിനെ കുറിച്ച് പ്രവാചകൻ പറയുമ്പോൾ നഷ്ടപ്പെട്ടെന്ന് കരുതിയ തലമുറ ഇതാ മടങ്ങി വരികയാണ്. സ്തോത്രം. ദൂരത്ത് പോയത് കരുതിയത് ഇതാ മടങ്ങി വരികയാണ്. സ്തോത്രം. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി പറയാം, അയ്യോ എനിക്ക് നഷ്ടമായല്ലോ, തകർച്ച സംഭവിച്ചല്ലോ, എൻ്റെ തലമുറയുടെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ എന്ന് പറഞ്ഞ് നീ അവിടെ കിടന്ന് വിലപിക്കാതെ നീ ഒന്ന് ആത്മാവിൽ എഴുന്നേറ്റിട്ട് നോക്ക്, നിന്റെ തലമുറയെ ദൈവം മടക്കിക്കൊണ്ടുവരുന്ന കാഴ്ച നിനക്ക് കാണാം. നീ ഒന്ന് ആത്മാവിൽ എഴുന്നേറ്റിട്ട് നോക്ക്, നഷ്ടപ്പെട്ടെന്ന് കരുതിയ നന്മ മടങ്ങി വരുന്നത് കാണാം. നീ ഒന്ന് ആത്മാവിൽ എഴുന്നേറ്റിട്ട് നോക്ക്, നിന്റെ ശുശ്രൂഷയുടെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യുന്നത് നിനക്ക് കാണാം. ഇന്ന് രാവിലെ ആരോടോ കർത്താവ് പറയുന്നു, ഇനിയും ദൈവം എഴുന്നേൽപ്പിക്കും, ഇനിയും ദൈവം വന്ന് കൈപിടിച്ച് എഴുന്നേൽപ്പിക്കും എന്ന് ഓർത്തിരിക്കാതെ ഇന്ന് രാവിലെയെങ്കിലും ഒന്ന് എഴുന്നേൽക്കാൻ ദൈവാത്മാവ് നിന്നോട് ആഹ്വാനം ചെയ്യുകയാണ്. സ്തോത്രം. യെശയ്യാപ്രവചനം അൻപത്തിരണ്ടാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായി ദൈവാത്മാവ് പറയുന്ന ഒരു പദമുണ്ട്. സ്തോത്രം. സിയോനെ ഉണരുക, ഉണരുക, നിന്റെ ബലം ധരിച്ചുകൊള്ളുക. സ്തോത്രം. നോക്കുക, വളരെ വ്യക്തമായി പറയുന്നു, സിയോനെ ഉണരുക, ഉണരുക, നിന്റെ ബലം ധരിച്ചുകൊള്ളുക. സ്തോത്രം. വിശുദ്ധ നഗരമായ യെരൂശലേമേ, നിന്റെ വസ്ത്രാലങ്കാരം ധരിച്ചുകൊള്ളുക. ഇനി മേലാൽ അഗ്രചർമ്മിയും അശുദ്ധനും നിന്നിലേക്ക് വരികയില്ല. അടുത്ത പദം കൂടെ ശ്രദ്ധിച്ചു, പൊടി കുടഞ്ഞു കളക, യെരൂശലേമേ എഴുന്നേറ്റ് ഇരിക്ക, ബദ്ധയായ സിയോൻ പുത്രി നിന്റെ കഴുത്തിലെ ബന്ധനങ്ങൾ അഴിച്ചു കളയുക. ഇവിടെയും കർത്താവ് പറയുന്നു എഴുന്നേൽക്കുക. അപ്പം ഒരു കാര്യം വ്യക്തമാണ്, അൻപത്തിരണ്ടിൽ എഴുന്നേൽക്കാൻ ആഹ്വാനം കൊടുത്തിട്ട് എഴുന്നേൽക്കാഞ്ഞത് കൊണ്ടാണ് വീണ്ടും അറുപതാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആ ദൂത് ആവർത്തിക്കുകയാണ്. ഒരു ദൂത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു വരുന്നെങ്കിൽ അതിന്റെ അർത്ഥം ആ ദൂതിന്റെ പിന്നിലുള്ള അനുസരണം നമ്മളിൽ പൂർത്തിയായിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും ആവർത്തിച്ചു വരികയാണ്. സ്തോത്രം. ഇവിടെ എന്തുകൊണ്ടാണ് എഴുന്നേൽക്കേണ്ടതെന്നും കൂടെ വളരെ ക്ലിയറായി പറയുന്നുണ്ട്. എന്താ എഴുന്നേൽക്കണമെങ്കിൽ ആദ്യം നീ ഉണരണം. മയക്കത്തിലിരിക്കുന്ന പലരുമുണ്ട്, ആത്മിക മന്ദതയിലിരിക്കുന്ന പലരുമുണ്ട്. കർത്താവ് പറയുന്നു ഉണർന്നാൽ മാത്രമേ എഴുന്നേൽക്കാൻ കഴിയൂ. സ്തോത്രം. എന്തുകൊണ്ടാണ് ഉണരാൻ കഴിയാത്തത്? സ്തോത്രം. എന്തുകൊണ്ടാണ് ഉണരാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് എഴുന്നേൽക്കാൻ കഴിയാത്തത്? അവിടെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നിന്റെ കഴുത്തിലെ ബന്ധനങ്ങൾ അഴിച്ചു കളയുക. ഹാ, ദൈവാത്മാവ് പറയുന്നു ഒന്ന് പ്രാർത്ഥനയിൽ ഉണരണമെന്ന്, കൃപാവരത്തിൽ ഉണരണമെന്ന്, ശുശ്രൂഷയിൽ ഉണരണമെന്ന്. ഹാ, എനിക്ക് ഇന്നതുപോലൊക്കെ ചെയ്യണമെന്ന് ആവേശമകത്തുണ്ട്, പക്ഷെ അത് വാക്കിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഉണരാൻ കഴിയുന്നില്ല വേണ്ടതുപോലെ. രാത്രിയിൽ ഉണരണമെന്ന് ചിന്തിക്കും, ഉണരാൻ കഴിയുന്നില്ല. എഴുന്നേൽക്കണമെന്ന് ചിന്തിക്കും, എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. കാരണം നിന്റെ കഴുത്തിലൊരു ബന്ധനമുണ്ട്. ശുഭിൽമനാദര പ്രൗഷസി. ഇന്ന് രാവിലെ ദൈവാത്മാവിനോട് പറയുന്നു, ഒരശുദ്ധ ശക്തിയും നിന്നിലേക്ക് വരാതെ ചില പൊടികളെ കുടഞ്ഞു കളയത്തക്ക രീതിയിൽ ഇന്ന് രാവിലെ ആ കഴുത്തിലെ ബന്ധനത്തെ പൊട്ടിച്ചു കളയാൻ ദൈവാത്മാവ് വിളിച്ചു പറയുന്നു, നിന്റെ ബലം ധരിച്ചു കൊള്ളുക. ഹാ, ഇന്ന് രാവിലെ ചിലരുടെ ശരീരത്തിലേക്ക് അസാധാരണകരമായ ഡുനാമീസ് എന്ന ദൈവശക്തിയുടെ ബലം നിന്റെ മേൽ ഇറങ്ങി വരുമ്പോൾ ഇന്ന് രാവിലെ സമയം നിന്റെ കഴുത്തിൽ ബന്ധിച്ചിരിക്കുന്ന, ഉണരാൻ കഴിയാതെ, പൊങ്ങാൻ കഴിയാതെ, എഴുന്നേൽക്കാൻ കഴിയാതെ അശുദ്ധ ശക്തികൾ ബന്ധിച്ചിരിക്കുന്ന ആ ബന്ധനങ്ങളെ വലിച്ചു പൊട്ടിക്കാൻ ചിലരുടെ മേലൊരു അത്യന്ത ശക്തി, ചിലരുടെ മേലൊരു അസാധാരണ ബലം ഇന്ന് രാവിലെ ദൈവാത്മാവ് കൽപ്പിക്കുന്നു എന്ന് ശക്തമായ ദൂത് കൈമാറുന്നു. വിശ്വസിച്ച് ആ ശക്തി ഒന്ന് ഏറ്റെടുക്കാൻ ദൈവാത്മാവ് ഇടപെടുകയാണ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് ഒരു വാണിംഗ് കൂടെ പറയാം. നീ ഉണരാത്തിടത്തോളം കാലം, നിന്റെ കഴുത്തിലെ ബന്ധനം പൊട്ടിച്ചെറിയാത്തിടത്തോളം കാലം, അവിടെ എഴുതിയിരിക്കുന്നു, അഗ്രചർമ്മിയും അശുദ്ധനും നിന്നിലേക്ക് വരും. സ്തോത്രം. നീ ഉണർന്നാൽ, നീ അത് ബലം ധരിച്ചാൽ, ഇനി മേലാൽ അഗ്രചർമ്മിയും അശുദ്ധനും നിന്നിലേക്ക് വരികയില്ലെന്നാ പറയുന്നെങ്കിൽ, ഉണരാത്തിടത്തോളം കാലം, എഴുന്നേൽക്കാത്തിടത്തോളം കാലം, ബലം ധരിക്കാത്തിടത്തോളം കാലം അശുദ്ധാത്മാക്കൾ അശുദ്ധനും അഗ്രചർമ്മിയും നിന്നിലേക്ക് കയറി വരും. ഹാ, നിന്നിലേക്ക് ഏതു നിമിഷവും ചിലതിന് കയറി വരത്തക്ക രീതിയിൽ വഴിവെട്ടിക്കൊടുത്ത് മയങ്ങി ഉറങ്ങിക്കിടക്കാതെ ആത്മാവിന്ന് രാവിലെ ചിലരോട് പറയുന്നു, ആ മയക്കത്തെയും ഉറക്കത്തെയും കുടഞ്ഞു കളഞ്ഞ് കഴുത്തിലെ ബന്ധനങ്ങളെ പൊട്ടിച്ചു കളഞ്ഞ് ഇന്ന് രാവിലെ ഇനി ഒരശുദ്ധനും നിന്റെ ലൈഫിലോട്ട് കയറി വരാൻ കഴിയാത്ത രീതിയിൽ ചില വഴികളെ അടച്ചുകൊണ്ട് ആത്മാവിന്റെ ബലം ധരിച്ചെഴുന്നേൽക്കാൻ ദൈവാത്മാവ് അതിശക്തമായ ദൂത് കൈമാറുകയാണ് ഇന്ന് രാവിലെ സമയം. ഇന്ന് രാവിലെ ആ ദൂത് ഒന്ന് ചാടി എടുക്കാൻ ദൈവാത്മാവ് വ്യക്തമായ ആലോചന പറയുന്നു. സ്തോത്രം. നോക്കുക, അപ്പോൾ ഒന്ന്, എഴുന്നേറ്റ് പ്രകാശിക്കേണ്ടതിനു വേണ്ടിയാണ് എഴുന്നേൽക്കാൻ ദൈവം പറയുന്നതെങ്കിൽ, രണ്ട്, ഇവിടെ പറയുന്നു ബന്ധനങ്ങളെ അഴിച്ചു കളഞ്ഞ് ഉണരുവാൻ വേണ്ടി അത് നീ ഒന്ന് എഴുന്നേറ്റേ മതിയാകൂ. സ്തോത്രം. മൂന്നാമത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊമ്പതാം അധ്യായം ഏഴാം വാക്യത്തിൽ നിരാശപ്പെട്ട ചൂരച്ചെടിയുടെ ചുവട്ടിൽ കിടക്കുന്ന അത് ദൈവത്തിന്റെ കരുത്തനായ പ്രവാചകനായ ഏലിയാവിന്റെ അടുക്കൽ വന്ന് ദൂതൻ പറയുന്ന ശക്തമായ ഒരു സന്ദേശം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. അത് ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാം അധ്യായം അവിടെ വളരെ വ്യക്തമായി അഞ്ചാം വാക്യത്തിലും ഏഴാം വാക്യത്തിലുമൊക്കെ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? എഴുന്നേറ്റ് തിന്നുക എന്ന് പറയുന്നു. സ്തോത്രം. എഴുന്നേറ്റ് തിന്നുക. അഞ്ചാം വാക്യത്തിൽ പറയുന്നു എഴുന്നേറ്റ് തിന്നുക. ഏഴാം വാക്യത്തിൽ പറയുന്നു എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂര യാത്ര ചെയ്യുവാനുണ്ടല്ലോ. നോക്കിക്കേ, എന്തിനു വേണ്ടിയാണ് ഇവിടെ എഴുന്നേൽക്കാൻ വേണ്ടി പറയുന്നത്? സ്തോത്രം. ആത്മിക പ്രവർത്തനത്തിനായി ബലം ധരിക്കാൻ നീ എഴുന്നേൽക്കണം. സ്തോത്രം. നിങ്ങൾ നോക്കിയേ, എപ്പോഴെങ്കിലും ദൈവം എഴുന്നേൽക്കാൻ ഒരു സന്ദേശം പറയുന്നുണ്ടെങ്കിൽ നിനക്ക് അനുഭവിപ്പാനുള്ള എന്തൊക്കെയോ നന്മകൾ ഒരുക്കി വെച്ചിട്ടാ പറയുന്നത്. ഇവിടെ വളരെ വ്യക്തമായി കാണുന്ന കനലിന്മേൽ ചുട്ട ഒരടയും ഒരു തുരുത്തി വെള്ളവും നിരാശപ്പെട്ട് ശാരീരികവും മാനസികവുമായി ബലം ക്ഷയിച്ചിരിക്കുന്ന പ്രവാചകന്റെ തലയ്ക്കൽ ഒരുക്കി വെച്ചിട്ടാ പറയുന്നത്, എഴുന്നേൽക്ക്. ആ എന്നോട് കർത്താവ് പറയുന്നു, നീ അനുഭവിക്കാനുള്ള ചില പ്രൊവിഷനുകൾ, നീ അനുഭവിക്കാനുള്ള ചില സോഴ്സുകൾ ദൈവം നിന്റെ അടുക്കൽ ഒരുക്കി വെച്ചിട്ട് ഇന്ന് രാവിലെ നിന്നോട് പറയുകയാണ്, എഴുന്നേൽക്കുക. സ്തോത്രം. എഴുന്നേറ്റ് തിന്നുകുടിക്കുക. നാൽപ്പത് പകലും നാൽപ്പത് രാവും നിനക്ക് ഓടുവാനും നടക്കുവാനുമുള്ളത് ആത്മീക പ്രവർത്തനത്തിന് വേണ്ടി നിന്റെ ശരീരത്തെ ശക്തിപ്പെടുത്തുവാനുള്ള ചിലത് ദൈവാത്മാവ് നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ട് പറയുന്നു, ഹേ ദൈവത്തിന്റെ പ്രവാചക, നീ ഇന്ന് രാവിലെ എഴുന്നേറ്റേ മതിയാവൂ. ചൂരച്ചെടിയുടെ അത് തണലിൽ നീ ഉറങ്ങിക്കിടക്കുമ്പോൾ നിന്നിലൂടെ വിടുതൽ പ്രാപിക്കേണ്ട ആയിരക്കണക്കിന് എണ്ണം ഇസബേലിന്റെ കരങ്ങളിൽ അമർന്ന് മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്ത നീ മറന്നു പോകരുത്. നിന്റെ ഉറക്കം നിരവധി പേരുടെ തകർച്ചയുടെ അത് അന്തരീക്ഷം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരോടോ കർത്താവ് പറയുന്നു, നീ വീട്ടിൽ അത് കിട്ടുന്ന ശാപ്പാട് വടിച്ച് കയ്യും കെട്ടിക്കിടന്ന് നീ ഉറങ്ങുമ്പോൾ നിന്നിലൂടെ വിടുവിക്കപ്പെടേണ്ട പലരും അന്ധകാര ശക്തിയുടെ കീഴിൽ ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് രാവിലെ കർത്താവ് നിനക്ക് നൽകുന്ന അപ്പം, കർത്താവ് നിനക്ക് നൽകുന്ന വെള്ളം നീ ആത്മികമായി ഒന്ന് ബലപ്പെട്ടിട്ട് ഇസബേലിന്റെ കയ്യിൽ നിന്ന് ചിലതിനെ വലിച്ചു പുറത്തു കൊണ്ടുവരാനുള്ള അസാധാരണ ശക്തി നിന്റെ മേൽ പകരുവാനും ദൈവത്തിന്റെ പർവ്വതത്തിങ്കിലേക്കുള്ള ദൂരയാത്രയ്ക്ക് ആ ദൈവമായിട്ട് ഒരു എൻകൗണ്ടർ ഹോരേബിൽ നടന്നതുപോലെ ദൈവവുമായിട്ടുള്ള മുഖാമുഖമായ ബന്ധത്തിനു വേണ്ടി ഓടുവാൻ വേണ്ടി നിന്നെ ശക്തിപ്പെടുത്തുവാനുള്ള ഒരു സോഴ്സ് ദൈവം തരുവാൻ ഇന്ന് രാവിലെ ആഗ്രഹിക്കുന്നു. അതൊരുക്കി വെച്ചിട്ടാണ് ദൈവാത്മാവ് നിന്നോട് ഇന്ന് രാവിലെ പറയുന്നത്, എഴുന്നേൽക്കുക, എഴുന്നേൽക്കുക, എഴുന്നേൽക്കുക എന്ന് ദൈവാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു. നെഹമ്യാവിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ വളരെ വ്യക്തമായി പരിശുദ്ധാത്മാവ് നെഹമ്യാവിനോട് പറയുന്ന ദൈവശബ്ദം അത് എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? നെഹമ്യാവിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിലും പതിനെട്ടാമത്തെ വാക്യത്തിലും വളരെ വ്യക്തമായി പറയുന്നു. അതിൽ പതിനെട്ടാമത്തെ വാക്യത്തിൽ നാം വളരെ ക്ലിയറായി കാണുന്നുണ്ട്, നാം എഴുന്നേറ്റ് പണിക എന്ന് പറഞ്ഞ് അങ്ങനെ അവർ ആ നല്ല പ്രവൃത്തിക്കായി അന്യോന്യം ധൈര്യപ്പെടുത്തി. നോക്കുക, ഇവിടെ അൻപത്തിരണ്ട് ദിവസം കൊണ്ടൊരു മതിൽ പണി നടക്കുന്നു. ഒത്തിരി വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഗവർണറായിരിക്കുന്ന നെഹമ്യാവ് പണിയുടെ നേതൃത്വം കൊടുക്കുന്നു. പണിക്കെതിരെ നിൽക്കുന്ന സൻബല്ലത്തും തോബിയാവും മറ്റ് അധികാരവൃന്ദങ്ങൾ പുറത്തു നിന്ന് കുറുക്കൻ കയറിയാൽ മതിൽ പൊളിഞ്ഞു വീഴുമെന്ന് പരിഹസിക്കുമ്പോൾ, ഒരു ഭാഗത്ത് നീ പണിത് അത് ഫിനിഷ് ചെയ്യാൻ നോക്കുമ്പോൾ ആ പണി തടയപ്പെടുന്നത് കാണാനും ആ പണി നശിക്കുന്നത് കാണാനും കാത്തിരിക്കുന്നവർ ചുറ്റുപാട് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ, സ്തോത്രം, തൻ്റെ കൂടെ പണിയുന്നവർ പോലും അധൈര്യപ്പെടുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ അത് അവരെ ധൈര്യപ്പെടുത്തുവാൻ വേണ്ടി, സ്തോത്രം, അത് അവരെ ബലപ്പെടുത്തുവാൻ വേണ്ടി നെഹമ്യാവ് പറയുന്ന ഒരു അസാധാരണകരമായ പദമാണിത്. എൻ്റെ ദൈവത്തിന്റെ കൈ എനിക്കനുകൂലമായിരിക്കുന്നതും രാജാവ് എന്നോട് കൽപ്പിച്ച വാക്കുകൾ ഞാൻ അറിയിച്ചപ്പോൾ. നോക്കിക്കേ, നെഹമ്യാ പറയാ, നമ്മുടെ കൂടെ അല്ല ദൈവത്തിന്റെ കൈ അനുകൂലമായിരിക്കുന്നത്, എൻ്റെ കൂടെ അനുകൂലമായിരിക്കുന്നു. ഹോ, കർത്താവിനോട് പറയുന്നൊരു വെളിപ്പാട് ഇങ്ങനെയാണ്. സ്തോത്രം, നിന്റെ കൂടെ കർത്താവിന്റെ കരം അനുകൂലമാണെങ്കിൽ നിന്റെ കൂടെ നിൽക്കുന്നവർക്കെല്ലാം ദൈവത്തിന്റെ ഫേവർ വെളിപ്പെട്ട് വരും. ഹാ, ഞാൻ എപ്പോഴും ചിലരോട് പറയാറുണ്ട്, എൻ്റെ മേൽ പകർന്ന പ്രവാചക അധികാരത്തിൽ ഞാനൊരിടത്ത് നിൽക്കുമ്പോൾ ആ പ്രവാചക പ്രൊഫറ്റിക്കൽ കവറിങ്ങിലായിരിക്കും ബാക്കിയുള്ളവരൊക്കെ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. സ്തോത്രം. ഇന്ന് രാവിലെ ദൈവാത്മാവിനോട് പറയുന്നു വെളിപ്പാട് ഇങ്ങനെയാണ്. സ്തോത്രം. നെഹമ്യാ പറഞ്ഞു, നിങ്ങളുടെ കൂടെ ദൈവത്തിന്റെ കൈ ഉണ്ടെന്നല്ല, നമ്മുടെ കൂടെ ഉണ്ടെന്നില്ല, എനിക്ക് ദൈവത്തിന്റെ കൈ അനുകൂലമാണ് എന്ന് പറഞ്ഞാൽ രാജകൊട്ടാരത്തിൽ രാജാവിന് വീഞ്ഞു പകർന്നു കൊടുക്കുന്ന ഗവൺമെന്റ് ഒഫീഷ്യലായിരിക്കുന്ന എനിക്ക് എൻ്റെ മുഖം അത് മ്ലാനമായി വ്യസനമായിരിക്കുന്ന കണ്ട് ഇങ്ങോട്ട് ചോദിച്ച് കാര്യം തിരക്കി എനിക്ക് മതില് പണിയാനുള്ള അത് വ്യക്തമായി ലീവും തന്ന് അവധി നൽകിത്തന്ന് യാത്ര ചെയ്യാനുള്ള വഴികളും ഒരുക്കി തന്ന് എന്നെ ഇവിടേക്ക് രാജാവ് അയച്ച കാര്യം എന്താന്ന് എനിക്ക് മനസ്സിലായി. രാജാവിന് എന്നോട് തോന്നി സിമ്പതിയല്ല, പിന്നെ എൻ്റെ ദൈവത്തിന്റെ കൈ എനിക്ക് അനുകൂലമാണ്. ചില പണികൾ ചെയ്യാൻ എൻ്റെ ദൈവത്തിന്റെ കൈ എനിക്ക് അനുകൂലമാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം ക്ലിയർ ആയത്. ഇന്ന് രാവിലെ ആ ദൈവത്തിന്റെ കരം എനിക്ക് അനുകൂലമാണെങ്കിൽ എൻ്റെ കൂടെ പണിയാൻ നിൽക്കുന്ന ഓരോ വീടുകൾക്കകത്തും ആ ദൈവത്തിന്റെ ഫേവർ വെളിപ്പെടുമെന്ന് നെഹമ്യാവ് പറഞ്ഞിട്ട് പറയുകയാണ്. അത് നെഹമ്യാവ് ഈ ദൂത് അങ്ങോട്ട് പറഞ്ഞപ്പം ഇത് കേട്ടതും ഞങ്ങളുടെ നേതാവിന്റെ കൂടെ ദൈവത്തിന്റെ കൈ നിൽക്കുന്നു എന്ന് രാജാവ് തനിക്ക് വേണ്ടി ചെയ്തതൊക്കെ കേട്ടപ്പം തൻ്റെ കൂടെ നിൽക്കുന്ന പണിക്കാര് വേലക്കാര് ഒരുമിച്ച് പറയുകയാണ്. അപ്പോഴാണ് അവർ പറയുകയാണ്, എന്താണ് അവർ പറഞ്ഞത്? നാം എഴുന്നേറ്റ് പണിയുക. സ്തോത്രം. നാം എഴുന്നേറ്റ് പണിയുക. അതിനോട് ദൈവത്തിന്റെ ആത്മാ പറയുന്നു, അത് ടീമായിട്ട് അത് ഒരുമിച്ച് നിന്ന് പണിയേണ്ട ചില പണികൾക്ക് വേണ്ടി, അത് ദേശത്തിലും സംസ്ഥാനത്തിലും പട്ടണത്തിലും നീ നിൽക്കുന്ന ഗ്രാമത്തിനകത്തും ഒറ്റയ്ക്ക് പണിയാൻ പണിയാൻ കഴിയാത്ത ചില പണികളുണ്ട്. കുടുംബമായി പണിയേണ്ട ചില പണികളുണ്ട്, സഭയായി പണിയേണ്ട ചില പണികളുണ്ട്, സൊസൈറ്റിയായി നിന്ന് ചെയ്യേണ്ട ചില പണികളുണ്ട്, അത് ചില കർത്തൃദാസന്മാരായി ടീമായി നിന്ന് ചെയ്യേണ്ട ചില പണികളുണ്ട്. ഇന്ന് രാവിലെ അങ്ങനെയുള്ള ചില പണികൾക്കായി ദൈവാത്മാവിനോട് പറയുന്നു, ആ പണി ചെയ്യാൻ എഴുന്നേൽക്കുക എന്ന് ധൈര്യപ്പെടുത്തണമെങ്കിൽ അവർക്കൊരു ഉറപ്പുണ്ടാകണം, ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നയാളുടെ കൂടെ യഹോവയുടെ കൈ അനുകൂലമാണോ എന്ന്. സ്തോത്രം. ഇന്ന് അല്ലെങ്കിൽ ആ പണി വ്യർത്ഥമായി പോകും. എന്നാൽ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന നെഹമ്യാവിന്റെ കൂടെ ദൈവത്തിന്റെ കൈ അനുകൂലമാണെന്ന് കേട്ടതും അവർ പറയുന്നു, ഇനി മടിച്ചിരിക്കേണ്ട, ഇനി അലസമായിരിക്കേണ്ട, എഴുന്നേൽക്കുക, നാം എഴുന്നേറ്റ് പണിയാം. സ്തോത്രം. നോക്കുക, ഇന്ന് രാവിലെ കർത്താവിനോട് പറയുന്നു, ഒരു ടീമായിട്ടുള്ള ചില പണികൾക്ക് വേണ്ടി ദൈവാത്മാവ് ചിലരെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുവെന്ന് അതിശക്തമായ ദൂത് പരിശുദ്ധാത്മാവ് കൈമാറുകയാണ്. സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിയാറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ദൈവാത്മാവ് രേഖപ്പെടുത്തുന്നു. അതുകൂടെ പറഞ്ഞ് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കും. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിലേക്ക് വരാം. അതേ നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായി ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു ഗെത്സെമനത്തോട്ടത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ശിഷ്യവൃന്ദങ്ങളായ ത്രിമൂർത്തികളായ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഇവരോട് പറയുന്ന ഒരു പദമാണ്. സ്തോത്രം. നിങ്ങൾ ഉറങ്ങുന്നത് എന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ എഴുന്നേറ്റ് പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞു. സ്തോത്രം. നോക്കുക പ്രിയപ്പെട്ടവരെ, കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, കർത്താവിന്റെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന, ശുശ്രൂഷ അവസാനിപ്പിക്കുന്ന പ്രാർത്ഥന. യോർദാനിൽ നിന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയ മിനിസ്ട്രി ഗെത്സെമനയിൽ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുകയാണ്. തന്റെ വിയർപ്പുകൾ അത് വലിയ ചോരത്തുള്ളി പോലെ, നിങ്ങൾ ആ നാൽപ്പത്തിനാലാം വാക്യം വായിച്ചു നോക്കി, വലിയ ചോരത്തുള്ളി പോലായി. നമ്മുടെ ആളുകൾ പറയുന്നത് രോമത്തിൽ കൂടെ ചോര പൊഴിയുന്നല്ല, വലിയ ചോരത്തുള്ളികൾ പോലെ വിയർപ്പ് വരികയാണ്. സ്തോത്രം. താൻ പ്രാണവേദനയിലായി പ്രാർത്ഥിക്കുകയാണ്, അതിശ്രദ്ധയോടെ പ്രാർത്ഥിക്കുകയാണ്. അത് താങ്ങാൻ കഴിയാത്ത പ്രഷറുകൾ കൊണ്ട് രക്തധമനികൾ പൊട്ടി. നോക്ക്, വലിയ ചോരത്തുള്ളികൾ വരുമ്പോൾ മൂവർ സംഘം കൂടെ പ്രാർത്ഥിക്കാൻ കൊണ്ടുപോയവരെ നോക്കുമ്പോൾ അവർ ഉറങ്ങുകയാണ്. എങ്ങനെയാണ് ഉറങ്ങുന്നത്? അവർ വിഷാദത്താൽ ഉറങ്ങിയെന്നാണ് ചില ഭാഗങ്ങൾ വായിക്കുന്നത്. ഉടനെ കർത്താവ് നാൽപ്പത്തി അഞ്ചാം വാക്യത്തിന് പറയുന്നുണ്ട്, അവർ വിഷാദത്താൽ ഉറങ്ങി. എന്താണ് അവരുടെ വിഷാദം? സ്തോത്രം. തങ്ങളുടെ ഗുരു പിടിക്കപ്പെടുവാൻ പോകുന്നു എന്നുള്ളതാണോ? അറിയില്ല. പക്ഷെ വിഷാദത്താൽ ഉറങ്ങുകയാണ്. ഉറങ്ങുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ആ ഉറക്കത്തിനിടയിൽ കർത്താവ് അവരോട് പറയുകയാണ്, നിങ്ങൾ ഉറങ്ങുന്നത് എന്ത്? പരീക്ഷയിലകപ്പെടാതിരിപ്പാൻ എഴുന്നേറ്റ് പ്രാർത്ഥിപ്പിൻ. പലപ്പോഴും ഉറങ്ങുന്ന, ഒന്ന് ഉണർന്ന് രാ രാവിലെയൊക്കെ പ്രാർത്ഥിക്കാൻ കഴിയാത്ത പ്രിയപ്പെട്ടവർ ഈ ദൂത് ഓർത്തോണം, അത് പരീക്ഷയിലകപ്പെടാതിരിപ്പാൻ ഉണർന്ന് പ്രാർത്ഥിക്കണം. ഹാ, എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം, എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. അത് നീ ചെയ്യേണ്ട കാര്യമാ. ദൂതൻ രാത്രി വന്ന് നിന്റെ കാലിലും കയ്യിലും പിടിച്ച് നിന്നെ പിന്നെ അലാറം വെപ്പിച്ചൊന്നും എഴുന്നേൽപ്പിക്കുകയല്ല, നീ എഴുന്നേൽക്കണം. എന്താ കാര്യം? ഉണരേണ്ടതുപോലെ നീ ഉണർന്നില്ലെങ്കിൽ ഉണരാൻ പാടില്ലാത്ത പല ശക്തികളും നിനക്ക് നേരെ ഉണരും. ഹാ, എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവ് ചിലരെ നോക്കി ഇടപെടുകയാണ്. ഉണരേണ്ടതുപോലെ അത് നീ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് ഉണർന്നില്ലെങ്കിൽ ഉണരാൻ പാടില്ലാത്ത പലതും നിനക്ക് നേരെ ഉണരും. സ്തോത്രം. ഇവിടെ കർത്താവ് പറഞ്ഞു എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. അവരെഴുന്നേറ്റ് പ്രാർത്ഥിച്ചില്ല. കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോ യൂദായും പത്തറുന്നൂറോളം അതേ പടയാളികളും താഴ്വരയിലെ അന്റോണിയോസ് കോട്ടയിൽ നിന്ന് ഗെത്സെമന തോട്ടത്തിലോട്ട് വരിക. കർത്താവിനോട് പറയുന്നു, നീ ഇപ്പോൾ അത് എഴുന്നേൽക്കാതെ ഉറങ്ങുമ്പോൾ അടുത്ത മണിക്കൂറിൽ നിനക്ക് നേരെ അത് ചില ശക്തികൾ ഉണർന്നു വരാൻ പോകുകയാ. നിന്റെ ജനുവരിയിലെ ഉറക്കവും മയക്കവുമാണ് ഈ ഏപ്രിൽ മാസത്തിലും ഒരു വിടുതൽ കാണാത്തതിന്റെ കാരണം. എന്നാൽ ഇന്ന് രാവിലെ ദൈവാത്മാവ് പറയുന്നു, ഈ ഏപ്രിൽ മാസത്തിലെങ്കിലും നീ എഴുന്നേറ്റൊന്ന് ഉണർന്ന് പ്രാർത്ഥിച്ചാൽ അത് അടുത്ത മണിക്കൂറുകളിൽ നിന്റെ കയ്യിൽ വിടുതലുകൾ സംഭവിക്കുകയാ. എന്നാൽ സാത്താന്റെ തന്ത്രം ഉണരേണ്ടവനെ, എഴുന്നേൽക്കേണ്ടവനെ, പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കേണ്ടവനെ ഉറക്കി മയക്കി കളഞ്ഞിട്ട് അവന്റെ കുടുംബത്തിന് നേരെ ഉണർന്നു വരുന്ന പൈശാചിക മണ്ഡലങ്ങൾ ഇന്ന് രാവിലെ ദൈവാത്മാവ് പൊട്ടിച്ചു കളഞ്ഞിട്ട് ചിലതിനെ അന്ന് ആത്മാവിൽ ഉണർത്താൻ വേണ്ടി പോകുകയാണ്. നോക്കുക, അപ്പോസ്തല പ്രവൃത്തി അതേ പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ വളരെ വ്യക്തമായി എന്താ, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ കിട്ടിയ ഒരുവൻ കയ്യും കെട്ടിക്കിടന്ന് ഉറങ്ങുകയാ. സ്തോത്രം. നോക്കിക്കേ, ജയിലിനകത്ത് കിടന്ന് ഉറങ്ങുന്നൊരു മനുഷ്യൻ, സ്തോത്രം, സുഖമായി ഉറങ്ങുകയാ. കൂടപ്പുറപ്പൊരെണ്ണം മരിച്ചതിന്റെ വാർത്ത കേട്ടു, വാളുകൊണ്ട് വെട്ടിക്കൊന്നു. പക്ഷെ പുള്ളി അതൊന്നും ബാധിക്കുന്നില്ല, പുള്ളി ഉറങ്ങുകയാ. എന്താ ഉറങ്ങാൻ കാരണം? പത്രോസ് പറയും, എന്റെ മേൽ നിവർത്തിക്കപ്പെടാനുള്ള ചില വാഗ്ദത്തം അവശേഷിക്കുന്നുണ്ട്, അതുകൊണ്ട് ഹെരോദാവിന്റെ വാളിന് എന്നെ തൊടാൻ പറ്റുകയെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടേണ്ട കാര്യമില്ല, ഞാൻ ഉറങ്ങുക. പക്ഷെ ദൂതൻ കൊട്ടാരത്തിന്റെ ഉച്ചി പൊളിച്ചുകൊണ്ട് ഇറങ്ങി വന്ന് പത്രോസിനെ തൊട്ടിട്ട് പറയുകയാണ്, പത്രോസ്, പീറ്റർ, അത് വേഗം എഴുന്നേൽക്കുക. വെറുതെ എഴുന്നേൽക്കാനല്ല പറഞ്ഞേ, കമോൺ, സ്പീഡ് അപ്പ്, വേഗം എഴുന്നേൽക്കുക. ആരോടോ കർത്താവ് പറയുന്നു, സമയം കഴിയുന്നു, ഒത്തിരി ലേറ്റ് ആണ് നീ, നീ ഒത്തിരി സ്ലോ ആണ്. എത്ര പ്രവാചകന്മാർ നിന്നോട് ദൂത് പറയുന്നു, എത്ര പ്രാവശ്യമായി ദൈവശബ്ദം കേൾക്കുന്നു. അത് ഇന്ന് രാവിലെയെങ്കിലും കുറെ ഗാർബേജുകളുടെ പുറകെ ഓടിപ്പോകാതെ, വഴിയെ പോകുന്ന വിഷയങ്ങൾ തോട്ടിവെച്ച് പിടിക്കാതെ, ഇന്ന് രാവിലെ എങ്കിലും ദൈവാത്മാവ് പറയുന്നു, ഒന്ന് വേഗം എഴുന്നേൽക്കും. ദൈവത്തിന്റെ ദൂതൻ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അത് പട്ടണത്തിന്റെ വാതിലുകൾ നിനക്ക് വേണ്ടി തുറക്കുകയാ. രാജ്യങ്ങളിലേക്ക് ഇറങ്ങാൻ, പട്ടണത്തിലേക്ക് ഇറങ്ങാൻ വാതിലുകൾ തുറക്കുകയാണ്. നിന്റെ മുന്നിൽ വലിയ ശുശ്രൂഷ അവശേഷിക്കുമ്പോൾ നീ ജയിലിനകത്ത് വന്നു കിടന്ന് ഉറങ്ങുകയാണോ ചെയ്യേണ്ടത്? ദൈവാത്മാവ് പറയുന്നു, ദൂതൻ പ്രതീക്ഷിച്ചത് താൻ ചെല്ലുമ്പോൾ മുട്ടലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പത്രോസിനെ ആയിരിക്കാം. പക്ഷേ ഉറങ്ങുന്ന പത്രോസിനെ കണ്ടു പറയുക, വേഗം എഴുന്നേൽക്കുക. ഹാ, പത്രോസ് ചോദിച്ചു, ദൂത എങ്ങനെ എഴുന്നേൽക്കാനാ? ഇവിടെ നന്നാല് ചേവകരുള്ള നാല് കൂട്ടത്തിന്റെ മുന്നിൽ ഞാൻ കിടക്കുന്നു, കയ്യേലും കാലിലുമെല്ലാം ചങ്ങല. ദൂതൻ പറഞ്ഞു, പത്രോസേ, ഞാൻ നിന്റെ വിലാപ്പുറത്ത് തട്ടിയപ്പോൾ തന്നെ നിന്റെ ചങ്ങല അഴിഞ്ഞുപോയി. ഞാൻ ഇവിടെ ഇറങ്ങി വന്നപ്പോൾ തന്നെ പടയാളികളെല്ലാം വീണുപോയി. നിന്റെ മുന്നിൽ വാതിലുകൾ തുറക്കപ്പെട്ടിരിക്കുന്നു. ഇനി എന്താണ് നിനക്ക് വേണ്ടത്? നീ സംഭവിച്ച വിടുതലിനെ കുറിച്ച് അറിയാതെ ഇപ്പോഴും ബന്ധനമാ ബന്ധനമാന്ന് പറഞ്ഞ് കിടക്കുന്നു. പക്ഷെ ദൈവാത്മാവ് പറയുന്നു, വേഗം എഴുന്നേൽക്കുക. ഹോളി സ്പിരിറ്റ് ആരോടൊക്കെ പറയുന്നു, കമോൺ, സ്പീഡ് അപ്പ്, വേഗം എഴുന്നേൽക്കാൻ ദൈവാത്മാവ് പറയുന്നു. ഇന്ന് രാവിലെ ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കേണ്ടവരല്ല, പക്ഷെ നിങ്ങളെ കേൾപ്പിച്ചതാണ്. യൂട്യൂബിലൂടെ നിങ്ങളിത് കേൾക്കേണ്ടതല്ല, ദൈവം നിങ്ങളെ കേൾപ്പിച്ചതാണ്. കാരണം കർത്താവ് നിങ്ങളോട് പറയുന്നു, അതെ, വേഗം എഴുന്നേൽക്കുക. എഴുന്നേറ്റ് പ്രകാശിക്കുവാൻ വേണ്ടി വേഗം എഴുന്നേൽക്കണം. ബന്ധനങ്ങളെ കുടഞ്ഞു കളയാൻ വേണ്ടി വേഗം എഴുന്നേൽക്കണം. ആത്മിക ബലത്തിനായി നീ വേഗം എഴുന്നേറ്റേ മതിയാകൂ. പ്രാർത്ഥിക്കുവാൻ നീ വേഗം എഴുന്നേറ്റേ മതിയാകൂ. വലിയ ദൈവിക ശുശ്രൂഷകൾക്കായി നീ വേഗം എഴുന്നേൽക്കാൻ ദൈവാത്മാവ് ഇടപെടുകയാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. തലകളെല്ലാം വണക്കാം, കണ്ണുകൾ മൂടാൻ പ്രാർത്ഥിക്കാം. ഇന്ന് രാവിലെ കർത്താവ് നിങ്ങളോട് ഹൃദ്യമായി സംസാരിച്ചിരിക്കുന്നു. അതെ, എനിക്ക് ഇനി നിങ്ങളോട് പറയാൻ ഒരു ദൂത് ഇല്ല. ആത്മാവ് വളരെ ക്ലിയറായി പറഞ്ഞിരിക്കുന്നു, വേഗം എഴുന്നേൽക്കുക. ആവശ്യമുണ്ടെങ്കിൽ ഈ ദൂത് നിങ്ങൾക്ക് സ്വീകരിക്കാം. പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല കൂട്ടായ്മയ്ക്കായി സ്തോത്രം. ദൈവവചനത്തിന്റെ ആധികാരികതകളിലൂടെ ഞങ്ങളോട് സംസാരിച്ച ആലോചനകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാവിലെ സമയം പരിശുദ്ധാത്മാവ് ഞങ്ങളോട് വാദിച്ചതിനായി സ്തോത്രം. ഈ പ്രിയപ്പെട്ടവരുടെ മേൽ ക്രിസ്തു യേശുവിന്റെ എല്ലാ സമാധാനങ്ങളും പകരട്ടെ. വചനത്തിന്റെ ഒരു വലിയ പകർച്ച കർത്താവ് കൈമാറിയതിനായി സ്തോത്രം ചെയ്യുന്നു. ഹോളി സ്പിരിറ്റ് വരെ ടേക്ക് ഓവർ ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഹാ കർത്താവെ, സ്ലോലി ആയിട്ടുള്ള മൂവുകൾ മാറ്റി സ്പീഡപ്പിൽ കർത്താവിന് വേണ്ടി എഴുന്നേൽക്കാൻ ഞങ്ങളുടെ മേൽ ഉയരത്തിലെ ബലം കൈമാറേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യാൻ പോകാൻ സ്തോത്രം. ഇന്നത്തെ പകൽ ഇവർക്കെല്ലാം ബ്ലസ്ഡ് ആയി തീരട്ടെ, അനുഗ്രഹമായി തീരട്ടെ, ഉയർച്ചയായി തീരുവാൻ പ്രാർത്ഥിക്കുന്നു. കൃപമേൽ കൃപ ചൊരിയണം, അത്ഭുതം ചെയ്താട്ടും. പ്രാർത്ഥന കേൾക്കണം, യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് പ്രാർത്ഥനയും യാചനയും കേട്ടതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിന്റെ കൃപയും സമാധാനങ്ങളും ആശീർവാദങ്ങളും പ്രാർത്ഥിച്ച വിഷയങ്ങളോടും കേട്ട ദൈവവചനത്തോടും പിരിയുന്ന നാം ഓരോരുത്തരോടും ദൂരത്തും ചാരത്തുമുള്ള സകല സമശിഷ്ടങ്ങളോടും വിശുദ്ധന്മാരോട് കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത്തെ മേഘപ്രത്യക്ഷത വരെ ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. യേശു ക്രിസ്തു മുഖാന്തരം ജയം നൽകിയ പിതാവിനെ ശക്തിയോടെ സ്തുതിക്കാം.
Hallelujah, hallelujah, hallelujah.
hallelujah. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ.
ആമേൻ.
എല്ലാവർക്കും വന്ദനം, നന്ദി. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ സഹായിക്കട്ടെ. God bless you and thank you.